രണ്ടു വർഷമായി തമിഴകത്ത് ഏറ്റവും കൂടുതൽ പ്രചരിക്കുകയും ചർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്ത ഒന്നാണ് നടൻ വിജയും തൃഷയും തമ്മിലുള്ള സൗഹൃദം. ഫ്രണ്ട്ഷിപ്പിന് അപ്പുറം ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്ന് അത് പ്രണയമാണെന്നുമാണ് പ്രചാരണം. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ് നടൻ. സംഗീത സ്വർണലിംഗവുമാണ് ഭാര്യ. കഴിഞ്ഞ രണ്ടു വർഷമായി മാതാപിതാക്കളല്ലാതെ ഭാര്യയോ മക്കളോ വിജയ്ക്കൊപ്പം ഒരു പൊതുവേദിയിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എന്തിന് രാഷ്ട്രീയ പ്രവേശനം നടത്തിയപ്പോഴും പാർട്ടി മീറ്റിംഗുകൾ സംഘടിപ്പിച്ചപ്പോഴുമെല്ലാം വിജയ്ക്കൊപ്പം നിന്നത് മാതാപിതാക്കൾ മാത്രമായിരുന്നു. എന്നാൽ സംഗീതയും മക്കളും തമിഴ് ഇൻഡസ്ട്രിയിൽ സൗഹൃദമുള്ള സെലിബ്രിറ്റികളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് എത്താറുമുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം വിദേശത്ത് അയച്ചാണ് മക്കളെ വിജയ് പഠിപ്പിച്ചത്. മക്കൾക്കൊപ്പം സംഗീതയും ഏറെക്കാലം വിദേശത്തായിരുന്നു. താരപത്നിയുടെ മാതാപിതാക്കളും വിദേശത്ത് സെറ്റിൽഡാണ്. കഴിഞ്ഞ രണ്ടു വർഷം വിജയുടെ പിറന്നാൾ ദിനത്തിൽ നടനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് തൃഷ ആശംസകൾ നേർന്നിട്ടുണ്ടായിരുന്നു. നടിയുടെ ബർത്ത്ഡേ വിഷസ് പോസ്റ്റ് പോലും വളരെ സ്പെഷ്യലാണ്. ആശംസകൾ നേർന്ന കുറിച്ച വരികളിലും പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലും വരെ പ്രത്യേകതകളുണ്ട്. റിലേഷൻഷിപ്പിലാണെന്ന് പറയാതെ പറയുവാൻ തൃഷ ഇത്തരം പോസ്റ്റുകളിലൂടെ ശ്രമിക്കുകയാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. ഇരുവരും ഒന്നിച്ച് അപ്പാസ്വാമി അപ്പാർട്ട്മെന്റ് സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ ഒരിടെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ചെന്നൈയിലെ പേരുകേട്ട ബിൽഡേഴ്സാണ് അപ്പാസ്വാമി അപ്പാർട്ട്മെന്റ്സ്. വിവാഹം കഴിക്കുന്നത് ഒഴികെ മറ്റെല്ലാം ഇരുവരും ചെയ്തിട്ടുണ്ട് എന്നാണ് ഒരാൾ ഫോട്ടോയ്ക്ക് താഴെ കുറിച്ചത്. വിജയ്ക്ക് ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ശരിയാക്കുക എന്നതൊഴിച്ചാൽ മറ്റെല്ലാം ചെയ്യാനുണ്ട്. ഒന്നുകിൽ നടൻ ഭാര്യയുമായി വിവാഹമോചനം നേടുക, അല്ലെങ്കിൽ വിശ്വസ്തത പുലർത്തുക. സംഗീതയിൽ നിന്ന് വിവാഹമോചനം നേടാൻ അയാൾ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത് എന്നോർത്ത് അത്ഭുതമുണ്ട്. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത്തരം ഭീരുത്വം ചേരില്ല. ആദർശ കുടുംബനാഥൻ എന്ന പ്രതിച്ഛായയെ നിലനിർത്താൻ വിജയ് ശ്രമിക്കുന്നുണ്ട്. അതിനാൽ ഉടൻ തന്നെ വലിയ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും ഉടനെ ഉണ്ടാകില്ലെന്നും കമന്റുകളുണ്ട്. പോസ്റ്റിന് താഴെ വന്ന മറ്റൊരു കമന്റ് വിജയും സംഗീതയും വിവാഹമോചിതരായിട്ട് നാളുകൾ ഏറെയായി എന്നായിരുന്നു. മദ്രാസ് ഹൈക്കോടതിയിൽ ജോലി ചെയ്യുന്ന എന്റെ കസിൻ സുഹൃത്ത് പറയുന്നത് കേട്ടു, വിജയും സംഗീതയും യഥാർത്ഥത്തിൽ വിവാഹമോചിതരായി എന്ന്. പക്ഷേ അത് പരസ്യമായി അവർ പറയുന്നില്ലെന്ന് മാത്രം. അദ്ദേഹം ഫാമിലി മാൻ എന്നുള്ള ഇമേജ് വളർത്താൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ശക്തനായ ശേഷം എതിർ പാർട്ടികൾ കുടുംബജീവിതത്തിന്റെ പേരിൽ വിമർശിക്കുമ്പോൾ ഞാൻ വളരെ മുൻപേ വിവാഹമോചിതനായി എന്ന് അദ്ദേഹം പരസ്യപ്പെടുത്തുമെന്നും വിജയ് അപ്പാസ്വാമിയിൽ തൃഷയ്ക്ക് ഒരു അപ്പാർട്ട്മെന്റ് സമ്മാനമായി നൽകിയെന്ന് ഒന്നര വർഷം മുൻപ് ഒരു മാധ്യമ സുഹൃത്ത് പറഞ്ഞിരുന്നുവെന്നും അന്ന് താൻ അത് വിശ്വസിച്ചില്ലെന്നും മറ്റൊരാൾ കുറിക്കുന്നു. വിജയ്ക്ക് അപ്പാസ്വാമി അപ്പാർട്ട്മെന്റ്സിൽ രണ്ട് ഫ്ളാറ്റുകളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വിജയ്ക്കൊപ്പം ഭാര്യ സംഗീത അവസാനമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത് മാസ്റ്റർ റിലീസിനോട് അനുബന്ധിച്ച് നടന്ന ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനിലാണ്. അതിനുശേഷമാണ് ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത ശക്തമായത്. നടന്റെ മകൻ സഞ്ജയ് ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കിലാണ്.